അപ്പോൾ വീഡിയോ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ വേണ്ട പകുതി വരെങ്കിലും ഒന്ന് കാണാം. അല്ലെങ്കിൽ നമ്മുടെ ശ്രീവിദ്യക്കുട്ടിക്ക് പറ്റിയ പോലെ ഇന്നലെ ശ്രീവിദ്യക്കുട്ടിയും ശ്രീവിദ്യക്കുട്ടിയൊന്നും വേണ്ട, നമ്മുടെ ശ്രീവിദ്യ ഓക്കെ എല്ലാവർക്കും അറിയാം, ഈ സ്റ്റാർ മാജിക് പരിപാടിയിലൊക്കെ കണ്ടിട്ടുള്ള കൊച്ചാണ്. അപ്പോൾ ആ കൊച്ചെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മോളെ എനിക്ക് നല്ല പ്രായമുണ്ട്, അതുകൊണ്ടാണ് കൊച്ചെന്ന് പറയുന്നത്, മോള് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, നല്ല പ്രായമുണ്ട്, മുതുക്ക് കിളവിയാണ്. ഓക്കെ, അപ്പോൾ ആ ശ്രീവിദ്യയും ഹസ്ബൻഡും വന്നിരുന്നുണ്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ നമ്മുടെ മൂപ്പൻ ചേട്ടൻ സ്ട്രൈക്കർ എടുത്തു കേട്ടോ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്, നമ്മുടെ മൂപ്പൻസ് വ്ലോഗ്. ആ പുള്ളിക്കാരൻ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് സ്ട്രൈക്ക് അടിക്കും. വേണ്ട, നമുക്ക് സമയമില്ലാത്തതിൻ്റെ പേരിൽ കൗണ്ടറും പരിപാടിയും പഴയ കഥ പോട്ടെ, നമുക്ക് അങ്ങനെ ഒരു ശത്രുതയൊന്നുമില്ല, നമ്മളതൊക്കെ വിട്ടുപോകുന്നു. അപ്പൊ നമ്മുടെ മൂപ്പൻസ് വ്ലോഗിലെ ശരത് ബ്രോ ഒരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ ശ്രീവിദ്യയുടെ ഒരു റീസെന്റ് വീഡിയോ. എല്ലാവരും കേട്ട കാര്യങ്ങളാണ്, ഞാൻ വീണ്ടും വീണ്ടും വിശദീകരിച്ച് ബോറിംഗ് പരിപാടി ആക്കുന്നില്ല, അതൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. ഇപ്പൊ ശ്രീവിദ്യ എന്ന് പറയുന്ന കുട്ടി വീഡിയോയിലിട്ട ടൈറ്റില് നമുക്ക് മനസ്സിലായി. ഞാനും ആ ടൈറ്റിൽ കണ്ടപ്പോ എന്താണ് നമ്മുടെ മൂപ്പൻസ് വ്ലോഗ്സിൽ പറഞ്ഞ അതേ ഒരു കാര്യം തന്നെയായിരുന്നു. നമുക്കൊക്കെ ഫീൽ ചെയ്തത് അങ്ങനെയാണ്. കാരണം ആദ്യത്തെ ആ ഒരു ബീജിയമൊക്കെ ഇട്ടിട്ടുള്ള പരിപാടികളൊക്കെ കാണുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കും, അതൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. തംബ്നെയിലൊക്കെ ഒന്ന് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കി, അല്ലെങ്കിൽ ടൈറ്റിലൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്ത്, ആ അതൊക്കെ നമ്മൾ വ്യൂസ് കിട്ടാൻ വേണ്ടി, ആളുകൾ നമ്മുടെ വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പോൾ എത്രയെല്ലാന്ന് കൊച്ചു പറഞ്ഞു കഴിഞ്ഞാലും അതങ്ങനെയാണെന്നുള്ള കാര്യം തലയിൽ കിഡ്നി അങ്ങനെയുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഞാനൊക്കെ എന്നും ചെയ്യുന്ന പരിപാടികളാണ്. ഇതെന്താ കുഴപ്പം എന്ന് പറയൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, നമ്മൾ ഒരു ഇപ്പം മൂപ്പൻസ് വ്ലോഗിൻ്റെ വീഡിയോസിനെ തന്നെ ഹസ്ബൻഡ് വന്നിരുന്നു പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോ ഒന്നും കാണാറില്ല, ഞാൻ അയാളുടെ വീഡിയോ ഒന്നും കാണാറില്ല. ഞാൻ കാണാറുണ്ട് കേട്ടോ, വെറുതെ എന്തിനാ നോണ പറയുന്നത്, ഞാൻ അയാളുടെ വീഡിയോ കാണാറുണ്ട്. മാന്യമായി അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ, അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വൃത്തിയായി കൊണ്ടുവരുന്ന ഒരു ചാനൽ തന്നെയാണ്. നമ്മൾ കുശുമ്പ് കുത്തിയിട്ട് കാര്യമില്ല. എനിക്ക് ഇഷ്ടമുള്ള ഒരു നന്നായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ഒരുവിധം എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എല്ലാ അതിലെനിക്കിപ്പോൾ അയാൾ ഒരുപാട് മാറ്റി ടൈറ്റിൽ യൂസ് ചെയ്തെന്നോ, അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അയാളുടെ വീഡിയോ കാണാറില്ലെന്ന് പറയുന്നു. എന്നിട്ട് നിങ്ങളുടെ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ എന്താ പറഞ്ഞത്, നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ജീവിതത്തില് ആ, ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്തിനേറെ എന്റെ കല്യാണം ഉൾപ്പെടെ ഒരു ഇവരൊക്കെ പറയുന്ന വിവാദ കല്യാണമായിരുന്നു. ഇത് ആരാണ് വിവാദമാക്കിയെന്നുള്ളതും ഞാൻ പറയുന്നില്ല. വിവാദ കല്യാണം.
സത്യമായിട്ടും എന്താ പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. ആ അന്നത്തെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടുമില്ല, ഇന്നൊന്നും ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ ഡെയിലി വീഡിയോ ചെയ്യാറുണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് ചില സമയങ്ങളിൽ ആ ഇന്ന് കുറച്ച് വീഡിയോ കൂടി ചെയ്യാമെന്ന് തോന്നുന്ന കുറച്ച് ദിവസങ്ങളുണ്ട്, അന്ന് വീഡിയോ ചെയ്യും, പിന്നെ ഞാൻ പോവും. ഏകദേശം ഒരു മാവേലിനെ പോലെ അവിടെ ഇവിടെയൊക്കെ വീഡിയോ ചെയ്ത് ആ പരിപാടിയാണ്. അപ്പോൾ അന്ന് നടന്ന വിവാദം ഞാൻ ഇപ്പോഴും തരയാൻ പോയിട്ടില്ല, എന്താണെന്നും എനിക്കറിയത്തില്ല.
എന്റെ ജീവിതത്തിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഡേ.
ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി വ്യൂസ് ആണ്. വൺ ലാക്ക്
അത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് കിട്ടിയതല്ല, അത് അയാളുടെ കഴിവുകൊണ്ട് കിട്ടിയതാണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളെ കുറിച്ച് ഇതൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അയാളെ കുറിച്ച് പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ എത്ര പേര്, നൂറ് പേര് കാണോ, ഇരുന്നൂറ്, നമുക്കറിയില്ല. കാരണം അറിയോ, ചില ആളുകൾക്ക് ആരും പോയി വെറുതെ ഒരാളെ സബ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ആരും പോയി വെറുതെ ഒരാളുടെ വീഡിയോ കാണത്തില്ല. ആ വീഡിയോ ഇപ്പോൾ അയാളിട്ട ടൈറ്റിൽ കൊണ്ടോ തംബ്നെയിൽ കൊണ്ടോ വാട്ട് എവർ the reason ആളുകൾ അത് ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് തന്നെയാണ്. നമ്മളിവിടെ ഇരുന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഏ ഒരു വ്യക്തി ചിലപ്പോൾ നമ്മൾ അയാളെക്കാളും നന്നായി വീഡിയോ ചെയ്യും, പക്ഷെ ചില ആളുകൾ നമ്മുടെ വീഡിയോ കാണാൻ വരത്തില്ല. കാരണം അത് ഇത്രയും നാളുകളായിട്ട് I think അയാൾ വീഡിയോ ചെയ്യുന്ന തുടങ്ങിയിട്ട് സെവൻ എയ്റ്റ് ഇയേഴ്സ് ആയെന്ന് തോന്നുന്നു. ഏ അപ്പോൾ അത്രയും അയാൾ ആളുകളുടെ ഒരു വിശ്വാസ്യത എന്നല്ല, ആളുകൾക്ക് അയാളുടെ വീഡിയോ ഇഷ്ടമാണ്. എന്തോ നമ്മൾ പറയത്തില്ല, എന്തോ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ മാതിരി ചിലപ്പോൾ ഇഷ്ടം കൊണ്ടായിരിക്കില്ല, അയാളുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ അങ്ങനെ വിചാരിച്ച് വരുന്ന ആളുകളുണ്ടാവും. What ever the reason ആളുകൾ അയാളുടെ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ, ഏ അയാളുടെ വീഡിയോ കാണുന്നുണ്ടോ, നമ്മളതിൽ അസൂയപ്പെടരുത്. നിങ്ങൾക്ക് അസൂയുണ്ടെന്നല്ല, പക്ഷേ നിങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് എഴുപതിനായിരം അവർക്ക് ഒരു ലക്ഷത്തി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അതിനൊന്നും നമ്മൾ അയ്യോ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മളെല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി പോകണ്ടേ, എപ്പോഴല്ലേ? ആ അങ്ങനെയാണ് പോകണ്ടേ കേട്ടോ.
fifty fifty seven thousand views ആണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും എൺപത്തിനാലായിരം വ്യൂസേ ഉള്ളൂ. അപ്പൊ ഇതിൽ ആരാണ് ആരെയാണ് എങ്ങനെയാണ് പൈസ, മീൻ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് ക- അവരുടെ
ഇവിടെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ആള് റിയാക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീഡിയോ വന്ന് കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ടാവും. ഇല്ലാന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം ആളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ആളൊരു ഉപകാരം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയരുത് നിങ്ങളെ വിറ്റ് അയാൾ, അയ്യോ ആ വിറ്റ കാര്യമൊക്കെ ഞാൻ കുറേ പറയാനുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ടൊരു അംബുജാക്ഷി അമ്മ അമ്മായി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിന്റെ അടുത്ത്. പുള്ളിക്കാരിക്ക് ഇതാ പരിപാടി, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നതിനെ കുറച്ച് പൊ- പൊടിക്കൈയും മസാല ഇട്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഏഹ്, പ- പ്ര- പ്രീതി പിടിച്ചു പറ്റുക. സോ അതിന്റെ വേറൊരു ഡിജിറ്റൽ വേർഷനാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ. നന്ദു ചേട്ടാ, ഏഹ്, ചിന്നു ചേച്ചി അല്ലെങ്കിൽ നന്ദു മോനെ.
എന്താണ് കൊച്ച്, അതായത് എന്താണ് മോൻ ഉദ്ദേശിച്ചത്? അതായത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് ഭയങ്കര ഈസിയാന്നാ കൊച്ചു പറയുന്നത്. നമ്മൾ അടുത്ത വീട്ടിലെ അങ്ങോട്ട് നോക്കാം, അവിടെ എന്താണ് നടക്കുന്നത്. ഏ അതിന് പേരൊക്കെ പറയുന്നത് അംബുജാക്ഷൻ പിള്ളി ആരാണ്ടൊക്കെ. അവരുടെ വീട്ടിൽ എന്താ നടക്കണേ, അത് കൊതി നോണേ മസാലയൊക്കെ പുരട്ടി എന്നാ കൊച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏ ഇപ്പൊ ഞാൻ പറയുന്നില്ല ഒരു വീഡിയോസും റിയാക്ഷൻ വീഡിയോസ് ആകട്ടെ ഫാമിലി വ്ളോഗ്സോ എന്ത് what ever it is, ഇതൊന്നും അത്ര ഈസി അല്ല. ഏ നി ഇപ്പം നിങ്ങൾ പറയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കോണ്ടന്റ് മാത്രമേ എടുത്തേ ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ, ഞാൻ ഞങ്ങളുടെ കാര്യങ്ങൾ കാണിച്ചിട്ടാണ്. ഏ എന്ന് നിങ്ങൾ പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഫാമിലി വ്ളോഗ്സ് ഒന്നും ഇഷ്ടമുള്ളൊരു വ്യക്തിയേ അല്ല. ഏ ആ ഓഡിയൻസിന്റെ ടേസ്റ്റ് അനുസരിച്ച് ചില ആളുകൾക്ക് റിയാക്ഷൻ വീഡിയോസ് ആയിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് ട്രാവൽ വ്ളോഗ്സ് ആയിരിക്കും ഇഷ്ടം. ഓരോരുത്തർക്കും പല ഇഷ്ടങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ ഞാൻ ആരുടെയും ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ഇല്ലെങ്കിൽ ഇവിടെ എന്തുമാത്രം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം എല്ലാ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളും സത്യസന്ധമായ കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് നമുക്കതിനൊന്നും ടൈം കിട്ടില്ല. നിങ്ങൾ പറയുന്നത് വളരെ കറക്റ്റാണ്. എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ വേണ്ട, ഒരു ഒരു പ്രശ്നം വരുമ്പോൾ അതൊരു പത്താളെടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും അത് എത്തേണ്ട ആളുകളിലേക്ക് എത്തിക്കാനായിട്ട്, വെദർ it is പോസിറ്റീവോ നെഗറ്റീവോ ഏത് രീതിയിലാണെങ്കിലും അതിന് ഒരു നമുക്ക് കുറച്ച് പേര് അതെടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ലേ? അപ്പൊ അത്രയ്ക്ക് അങ്ങ് കുറച്ച് കാണല്ലേ. ഷോ, റിയാക്ഷൻ വീഡിയോസിന് ഇത്ര മാത്രം അടിച്ച് താത്തി സംസാരിക്കില്ലേ? അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ പറയുന്നത് ചെയ്യുന്നത്. കാരണം നമുക്ക് തെറ്റിദ്ധാരണകളുണ്ട്. റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞാൽ അതിന് നല്ലൊരു എന്താണ് റിയാക്ഷൻ വീഡിയോസ്, എന്താണ് ഈ ശ്രീവിദ്യ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഹസ്ബൻഡ് പേരിക്കറിയത്തില്ല, ആ ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ മോശം. കാലമൊക്കെ ഇത്ര പുരോഗമിച്ചിട്ടും ഇതുപോലെ സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും നിങ്ങളെന്നെ ശത്രുവായിട്ട് കാണണ്ട കേട്ടോ. നിങ്ങൾക്കിപ്പോൾ തോന്നും ഞാൻ നമ്മുടെ ശരത് ബ്രോനെ കുറേ അങ്ങ് പൊക്കിപ്പറയാണെന്ന്. ഒരിക്കലല്ല. നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ, ഞങ്ങൾ തമ്മിൽ വളരെ എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഇപ്പോഴും മേ ബി എന്നെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. അത്രയ്ക്കും ശത്രുതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്കൊരു ശത്രുതയൊന്നുമില്ല കേട്ടോ ആരുടെ അടുത്ത്, ഞാൻ ചുമ്മാ പറയുന്നതാണ്.
ചിന്നുമോളെ എന്ന് വിളിച്ചിരിക്കുന്ന നിങ്ങൾക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിങ്ങളുടെ ഒരു കുഞ്ഞുങ്ങളായിട്ടോ അല്ലെങ്കിൽ അനിയനോ ചേച്ചിയോ അനിയത്തിയോ ആയിട്ട് പറ്റിപ്പോയ ഒരു മിസ്റ്റേക്ക് ആയിട്ട് നിങ്ങൾ കണ്ട് അത് ക്ഷമിക്കുക.
Hi, welcome back.
അതൊന്നും നമുക്ക് കുഴപ്പമില്ല. അതായത് അവര് ഒരു ടൈറ്റിൽ അങ്ങ് മാറ്റിയിട്ടു, പിന്നെ ഇപ്പൊ അവരത് വന്ന് മെഴുകി പറയുന്നു, മെഴുകി പറയാൻ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല ചെയ്തത്. പക്ഷെ നിങ്ങളുടെ വീഡിയോ കണ്ട ഒരു, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കമന്റ് ബോക്സ് ഫുള്ള് ഒരു മിക്കവാറും ആളുകൾ തന്നെയാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്, കമന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വ്യക്തി ചെയ്ത റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേര് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് നിങ്ങളുടെ ടൈറ്റിലിനെ അങ്ങനെ തിരിച്ചു മറിച്ച് നിങ്ങളെ മോശമായി അങ്ങനെയൊന്നുമല്ല. ഏ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തതെന്ന്. അപ്പം അതിന് അതിനകത്തൊരു കമന്റ് പോലും വന്നിട്ടുണ്ട്, ഹാഷ് ടാഗ് ബ്രേക്കപ്പ് എന്നൊക്കെ പറയണ്ട, നമ്മളൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഹാഷ് ടാഗ് ഒന്നും കൊടുക്കില്ല. നമ്മൾ ഇപ്പൊ അതവിടെ കാണുന്നില്ല, അതവിടെ നിന്ന് ഡിസപ്പിയർ ആയി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്തു, നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ചെയ്യുന്നതാണ് ടൈറ്റിലുകളൊക്കെ ഒന്ന് ചെറുതാക്കിയൊക്കെ ഒന്ന് മാറ്റി ആളുകളെ അട്രാക്ട് ചെയ്യണ രീതിയിലൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമുക്കതങ്ങനെ സംഭവിച്ചെങ്കിൽ നമ്മൾ അങ്ങോട്ട് സമ്മതിക്കുക, അങ്ങോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോവുക. ഇതിലൊന്നും വിഷമിച്ച് നമ്മളിവിടെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വീണ്ടും എക്സ്പ്ലനേഷൻ കൊടുത്ത് അതിനെ വീണ്ടും ആളുകളെടുത്ത് ഇതുപോലെ അലക്കി അതൊന്നും ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് അതൊരു പറ്റി പറ്റിയത് തന്നെയാണെന്ന് ഒരു സംശയം എനിക്കില്ല കേട്ടോ, ഒരു സംശയമില്ല. കൊച്ചെന്ത് ഉദ്ദേശിച്ചിട്ട് കൊടുത്ത ടൈറ്റിലാണെങ്കിലും പാളിപ്പോയി, അത്രയേ ഉള്ളൂ, പാളിപ്പോയി. ഇപ്പം ഇന്നത്തെ മെയിൻ പരിപാടി അതൊന്നുമല്ല. ഈ കൊച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ കുറിച്ച് വളരെയധികം എനിക്ക് തോന്നുന്നു അടച്ച് ആക്ഷേപിക്കുന്ന പോലെ തോന്നിയായിരുന്നു. അതായത് മറ്റുള്ളവരെ കണ്ടന്റ് വിറ്റ്. നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം. ഈ ഭാഗം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാം.
ഈ പറഞ്ഞ പോലെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ്സ് കാണും. വളരെ അരോചകമായിട്ടുള്ള കമന്റ്സിന് പോലും ഈ പറയുന്ന വ്യക്തി, മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി പോയിട്ട് തിരിച്ച് റിയാക്ഷനും ബാക്കി കാര്യങ്ങളും ചിരിക്കുകയൊക്കെ ചെയ്യാണ്. അതായത് വളരെ അരോചകമായിട്ടുള്ള കമന്റുകൾക്ക് പോലും ഈ പറഞ്ഞ പോലെ ഒന്നടങ്കം മൊത്തം ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിനെ പറയുന്ന കമന്റ്സിന്
അതിപ്പോ പറയാൻ പറ്റത്തില്ലെന്നേ. നിങ്ങൾക്ക് അരോചകമായി തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് അരോചകമെന്ന് തോന്നണ്ട. അപ്പൊ ആളുടെ ഒരു കമന്റ് ബോക്സിൽ ഒരാൾ വന്ന് ഒരു കമന്റ് ഇടുമ്പോൾ അത് ആൾക്ക് പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ട് എടുക്കാം. ആളുടെ ആളെന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പൊ അത് വിട്ടുകളാ.
പോലും ഈ പറയുന്ന മൂപ്പൻ പോയിട്ട് ആ, ഇത് ചെയ്യണം, എന്താ പറയാ, തിരിച്ച് സപ്പോർട്ട് ചെയ്യണം അവരെ. അതെ ശരിയാണ്, ആ, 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 എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരാളങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് ഓക്കെ ഫൈൻ, അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. അതെ, അല്ല അതിൽ നിന്ന് കിട്ടിയല്ലോ പുള്ളിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പുള്ളിക്ക് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം. കഴിഞ്ഞ നാലഞ്ച് വീഡിയോ ഒക്കെ പുള്ളിക്ക്
എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ കുറച്ച് സബ് ഇറങ്ങിപ്പോയി, അതൊക്കെ കയറി വരുന്നേ. ഒരു തെറ്റിദ്ധാരണകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. സബ് ഇറങ്ങി പോകുന്നു, സബ് കയറുന്നു. കയറുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയോ, നമ്മൾ പറയത്തില്ലേ ഒരുപാട് സന്തോഷം വരുമ്പോൾ ഒരുപാട് നമ്മൾ ആഹ്ലാദിക്കുകയോ ദുഃഖം വരുമ്പോൾ ഒരുപാട് കരയുകയോ വേണ്ട. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് കാണുക. എന്തൊരു മോട്ടിവേഷനാണ് അഭിയാ.
വലിയ റീച്ച് ഒന്നുമില്ല. പുള്ളി സത്യം പറഞ്ഞാൽ പുള്ളിയാണ് നമ്മളെ വിറ്റതെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഇരുപത്തൊന്ന് കെ, തൊണ്ണൂറ്റിനാല് കെ അതൊക്കെയുള്ള അതിനിടയിൽ കൂടെ പുള്ളി എന്തായാലും ഒരു നൂറ്റി അമ്പത്തേഴ്
ഓ, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാട്ടോ. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ കോണ്ടന്റ് ഇട്ടിട്ട് ഒരാൾക്ക് ഇപ്പോൾ ഒരു ലക്ഷത്തി സംതിങ് വ്യൂ കിട്ടിയെങ്കിൽ അത് നിങ്ങൾ ആളുടെ വീഡിയോ കാണാത്തോണ്ടാ. അതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ള വീഡിയോസ്. ഏ അപ്പോൾ അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ കുറേ വീഡിയോസൊക്കെ മേ ബി ഹിഡനൊക്കെ ആയിരിക്കും. കാരണം പല പല റീസൺ കൊണ്ട് നമ്മൾ ചാനലിൽ നിന്ന് മാറ്റും. ആൾക്ക് നല്ല വ്യൂ ഉള്ള വീഡിയോസൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ കാണാറില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തെറ്റുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
വ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു
ഇല്ല, അതിൽ മാനിപ്പുലേറ്റ് ചെയ്ത ഒരു ഇതിന് വ്യൂ ഉണ്ട്.
അതന്നെ അല്ല, കഴിഞ്ഞ ഒരു പത്ത് അഞ്ചെണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ആ വെള്ളത്തിൽ ആ അതിനിടയിൽ പുള്ളി ഒരു നൂറ്റി അമ്പത്തേഴ് കെ വ്യൂസ് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ രണ്ടോ.
സന്തോഷമുള്ളൂ. അപ്പൊ എനിക്ക് ഞാൻ ഇതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എനിക്ക് പറയാനുള്ളത് അത്രേ ഉള്ളൂ. ഈ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ ഇപ്പം മൂപ്പന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. നിങ്ങളൊന്ന് ലോജിക്കലി ചിന്തി തിങ്ക് ചെയ്യുക, ഇതിൽ ആരാണ് ആരെ വിൽക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ആരാണ് ആരെ
ഒരു കാര്യം കൂടി പറയട്ടെ. അപ്പൊ മൂപ്പന്റെ കുറച്ച് വീഡിയോസിന്റെ ഇവര് ടൈറ്റിലുകൾ വായിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് ഇവര് പറയുന്നുണ്ട് ടൈറ്റിലും വീഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ല. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ വീഡിയോ കണ്ടിട്ടില്ല, കാണാറില്ല. കാണാത്ത വീഡിയോയുടെ ടൈറ്റിലും ആ വീഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയും? കമോൺ, വീണ്ടും കോമൺ സെൻസ് യൂസ് ചെയ്യ്. വെറുതെ ഒരേ കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾ അഞ്ച് വീഡിയോസിന്റെ ടൈറ്റിൽ വായിച്ചു, അറ്റ് the same time നിങ്ങൾ പറയുന്നത് ഞാൻ കാണാറില്ല വീഡിയോ എന്ന്. അപ്പോൾ അതിലെന്ത്, അതെങ്ങനെ നമുക്ക്, അയ്യോ അത് ശരിയായില്ല, അത് ഒട്ടും ശരിയായില്ല കേട്ടോ. അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ടൈറ്റിൽ വായിച്ചിട്ട് വീഡിയോയുടെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാക്കാതെ ഈ ടൈറ്റിലും വീഡിയോയും സെറ്റല്ല. അതൊന്നും എനിക്ക് പറഞ്ഞു തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോകൾ ചെയ്യാമല്ലോ.
വിൽക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ലൈഫിൽ നമ്മുടെ ഒരു കോണ്ടന്റിനെ എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി അതിൽ അയാളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് മാക്സിമം ഹേറ്റ് കുത്തി നിറച്ച് ഒരു ബന്ധമില്ല, പേര് പോലും ശരിക്കും പറയാം, sreevidyamullachery എന്ന് പോലും നേരെ പറയാതെ ശ്രീദേവി എന്ന് പറഞ്ഞ് ഡെർമാക്കോ എന്താണെന്ന് പോലും അറിയാതെ അതിനെപ്പറ്റി അന്വേഷിക്കുക പോലും ചെയ്യാതെ അതില്
ചേട്ടാ, ചെറിയ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കിലൊക്കെ തൂങ്ങി കിടക്കല്ലേ. ഓക്കെ, ശ്രീവിദ്യ, ശ്രീദേവി എന്ന് ഇനിയും പറയരുത്. ആ മൂപ്പൻസറ പറയണേ. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ തൂങ്ങിപ്പിടിച്ച് നിങ്ങളുടെ കോണ്ടന്റ് വിറ്റു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് നിങ്ങളുടെ അടുക്കളയിൽ അങ്ങനെ നമ്മൾ ഒളിപ്പിച്ച് സീക്രട്ടായി വെച്ച ഒരു കോണ്ടന്റിനെ ഈ ശരത് എന്ന് പറഞ്ഞ വ്യക്തി എടുത്തുകൊണ്ട് പോയി, ഏ എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളെ നിങ്ങളെന്ന് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലൊന്നും കയറിയിട്ട് എടുത്തൊരു കണ്ടന്റ് അല്ല. സോഷ്യൽ മീഡിയയിലൊരു കണ്ടന്റ് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ആളുകൾക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയാൽ അവരത് റിയാക്ട് ചെയ്തിരിക്കും. നമ്മളതിൽ കരഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് വന്ന് പറയുമ്പോഴും അത് പബ്ലിക്കിന് കാണാൻ വേണ്ടി അവിടെ ഇടുമ്പോൾ അത് എന്ത് സംഭവിക്കുന്നറിയോ, അതിൽ പറയാനുള്ളൊരു പറയും. പിന്നെ നമ്മൾ കരയരുത്. അങ്ങനെ എന്നെക്കുറിച്ച് ആരും ഒന്നും പറയരുത്, എന്നെക്കുറിച്ച് ഒരു വിമർശനങ്ങളും വരരുത്. അങ്ങനെയുള്ള ആളുകൾ മിണ്ടാതിരിക്കണം. സോഷ്യൽ മീഡിയയിൽ ഒന്നും നിൽക്കാൻ നിൽക്കരുത്. ഇതൊരു ഉപദേശമൊന്നുമല്ല കേട്ടോ, ഇങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എന്നെ ആരെങ്കിലും വലിച്ചിട്ട് ചവിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുമോ എന്നെ അങ്ങനെ പറയാൻ പാടില്ലെന്ന്? ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുന്നിടത്തോളം കാലം ഞാൻ പറയുന്നതിൽ തെറ്റും ശരിയും ആളുകളെടുത്ത് പറയും. നമ്മളതിനെ ആ ഒരു സെൻസിലെടുക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയി വീഡിയോ അവസാനിക്കുന്ന മുമ്പ് ഒരു പ്രത്യേക കാര്യം കൂടി പറഞ്ഞിട്ട് തന്നെ, അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഏറ്റവും അധികം പ്രേരിപ്പിച്ചത്. വീഡിയോ നീണ്ടു നീണ്ടു പോവുകയാണ്, എന്നാലും ഇതൊന്ന് കേൾക്ക്, ഓടിച്ചു വിടാം.
ലൈഫിൽ ഒരുപാട് സ്റ്റേജസിൽ കൊണ്ടുവന്ന അവരെ നമ്മൾ പറ്റിക്കേണ്ട ആവശ്യമില്ല.
കോണ്ടന്റ് മൊത്തം എടുക്കാം കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഏഹ് വേറൊരു ചേട്ടൻ, ഇല്ല, അതിൽ എനിക്ക് ഒരു അതെ ഒ- ഒരു കാര്യം മാത്രം പറയണ്ടേ.
ഇനി അവരൊന്നും പിടിക്കാൻ നിൽക്കണ്ട, കാരണം എല്ലാം സെയിം സ്റ്റോറിയാണ്.
അയ്യോ, പേര് ഞാൻ മറന്നുപോയി.
ലൈഫ് ഓഫ് അനന്തു
ആണ്
അനന്തുനു
അല്ലേ? അതല്ലേ?
ഞാൻ നിങ്ങളുടെ ഏഹ്, ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്, അതിൽ എനിക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താന്നും പറഞ്ഞ് ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങി ഒരു കുറച്ച് സെക്കൻഡ്സിൽ നിങ്ങൾ പറഞ്ഞു, പിന്നെ അതിന്റെ ഹസ്ബൻഡ് ചേട്ടനോ.
അനന്തോ, നീ അതിൻ്റെന്ന് വിളിച്ചാ മോശം മോശം. ഏ കൊച്ചിന് ഭയങ്കര വിഷമമായിട്ടുണ്ട്. നീ വേഗം പോയി ഒരു അരമണിക്കൂർ റിയാക്ഷൻ വീഡിയോ ചുമ്മാ പറഞ്ഞതാട്ടോ. അവൻ്റെ വീഡിയോ ഒക്കെ സൂപ്പറാണേ. ഒരു അത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കരയുവാണ്. നിങ്ങളോടൊക്കെ ആരെ പറഞ്ഞ് കൊച്ചിനെതിരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാനായിട്ട്? ഇത്ര മാത്രമേ ഈ കൊച്ചു കരയുന്നുണ്ടെങ്കിൽ ഒരു അത് എന്ന് പറഞ്ഞതിൻ്റെ പേര് പോലും ഈ കുട്ടിക്ക് വിഷമമായിട്ടുണ്ട്. പേടിക്കണ്ട, അനന്തതിന് മാപ്പ് പറഞ്ഞിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവന് എന്തായാലും ഒരു ചെറിയ ആ അത് കൊച്ചിന് വരുമ്പോ അറിയാം,
ശ്രീവിദ്യ എന്നാണ് എന്റെ പേര്. നിങ്ങൾ വീട്ടിൽ എങ്ങനെയും സംസാരിച്ചോ, പക്ഷെ അതിന്റെ ഹസ്ബൻഡ് ഞാൻ ഒരു പ്രൊഡക്റ്റ് അല്ല, ഞാൻ ഒരു ഇങ്ങനെ ഏഹ്, എന്താണ് ഒരു ചാക്ക് അരിയോ അതിന്റെ എന്ന് പറയാൻ അങ്ങനെയല്ല.
അല്ല, പേരൊന്നും പഠിക്കാനുള്ള സമയമില്ലാന്നേ. നിന്നെ അറിയത്തില്ലായിരിക്കും, പേരൊന്നും നോക്കാനുള്ള സമയമില്ല.
അത് മനസ്സിലായോ?
നിങ്ങളുടെ സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോ എന്റെ സ്ലാങ് ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്നത് വീട്ടിലും.
പിന്നെ മൂപ്പന്റെ അടിയിൽ വന്ന മൂപ്പൻ നമ്മുടെ കമന്റ്സ് വായിച്ചല്ലോ.
ഉം.
മൂപ്പന്റെ കമന്റ്സിന്റെ അടിയിൽ വന്ന, I mean വീഡിയോയുടെ അടിയിൽ വന്നൊരു ക- രണ്ടു മൂന്ന് കമന്റുകളുണ്ട്. ഞാൻ ഒരെണ്ണം ഞാൻ വായിച്ചു തരാം. ഞാൻ ഒരെണ്ണം അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. It's applicable to each and every one who are using YouTube as a job because every reaction videos are doing same thing, misleading captions. What is the difference? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്.
ആരെ കമന്റ് ഇട്ട്
ഇതിനൊക്കെ കമന്റ് ഇട്ടിരിക്കുന്ന ബോബിത സി എം എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഞാൻ പറഞ്ഞത് തന്നെയാണ് ബാക്കിയുള്ള നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും മനസ്സിലായിട്ടുള്ളത് അത് തന്നെയാണ്. നിങ്ങളാണ് ഏറ്റവും വലിയ മാനിപ്പുലേറ്റീവ്സ്. നിങ്ങളാണ് ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് ആശ്രയിച്ച് ജീവിക്കുന്ന പാരസൈറ്റ്സ് ആണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
പാരസൈറ്റ്സ് പാരസൈറ്റ്സ്
അതിഭീകരമായിട്ട് ഞാൻ അങ്ങനെ തന്നെ പറയും, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ സത്യം ഇതിൽ എത്ര പേർക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പാരസൈറ്റ്സ് ആണ്. അതായത് ബാക്കിയുള്ളവർ കണ്ടന്റ് ഇല്ലെങ്കിൽ, അപ്പം ഒരു ദിവസം കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ല സഹോദര, നിങ്ങൾക്കൊരു കോണ്ടന്റ് ഇല്ല ഒരു ദിവസം ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ കേരളത്തിൽ.
ഇല്ല ഇല്ല,
അതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ തേടി പോവാണ്. എന്നാലും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അധികം പ്രശ്നങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായി കാണത്തില്ല. അപ്പൊ പുള്ളി തപ്പി ഇരുന്നപ്പം കിട്ടിയത് ഇതാണ്.
കറക്റ്റ്. ഇന്ന് കേരളത്തിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞത് കറക്റ്റ്. ഇന്നിത് ചെയ്തില്ലെങ്കിൽ ഇന്ന് കഞ്ഞി കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. ഇന്ന് എന്ത് ഇന്ന് എവിടെ പോയി ആരെ കുറ്റം പറയാം എന്ന് ആലോചിച്ചപ്പോഴാണ് ഷോ ഇതുപോലെ ഇത്രയ്ക്കും ലോ ആയിട്ട് ചിന്തിക്കല്ലേ. ഏ അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഒരു വിമർശനം വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ക്രിറ്റിസിസം ഒക്കെ നമുക്ക് ഏറ്റെടുക്കണം എന്നുണ്ടെങ്കിലോ നമുക്കതിനൊരു കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഒക്കെ വേണം. അല്ലാതെ അതിന്ന് വിളിച്ചു ഇതിന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരുന്ന് കരയുമ്പോൾ ഏ ഇത്രയ്ക്കും അയ്യേ മോശം, വളരെ മോശം. ഏ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പം നിങ്ങൾ പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാ ആളുകളും രാവിലെ തന്നെ എഴുന്നേൽക്കുന്നു, ഇനി ഇന്ന് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമോ, ഇന്ന് എന്നിട്ട് കഞ്ഞിക്ക് വകയുണ്ടാവോ, എന്നാൽ പോകുന്നു ആരെങ്കിലും, അങ്ങനെയല്ല. നിങ്ങളതൊന്ന് ചെയ്ത് നോക്ക്, അപ്പോൾ നല്ല എങ്ങനെയുണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ കഴിയും നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ ഒരാളെ ഒരു വീഡിയോ ചെയ്യുന്ന ആളുകളെയും കൊച്ചാക്കി കാണുന്നില്ല. ഒരു വീഡിയോ എല്ലാ വീഡിയോയ്ക്കും എഡിറ്റിങ്ങും അല്ലെങ്കിൽ അതിനുള്ള എഫേർട്ട് ഉണ്ട്. ഇപ്പോൾ ഞാൻ പറയുവാണ് ഫാമിലി ബ്ലോഗേഴ്സിന് നല്ല സുഖമാണ്, രാവിലെ തന്നെ എഴുന്നേൽക്കുക, നോക്കൂ ഞാൻ പല്ലേക്കുന്നു, അങ്ങനെ പല്ല് തേക്കുന്നു, മേക്കപ്പ് ഇടുന്നു, കുളിക്കുന്നു, ഇരിക്കുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു എന്ന് ഞാൻ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? നിങ്ങളെന്താ പറയുക? നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ പുറകിൽ നിങ്ങളെടുക്കേണ്ട എഫേർട്ട്, അതിന് നിങ്ങൾ എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്യണം അത് നിങ്ങൾക്കറിയാലോ. It's not easy. അപ്പോൾ നിങ്ങൾ വന്നിരുന്നുണ്ട് മറ്റൊരു ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്യുന്ന ആളുകളെ അടച്ചാക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ അംഗീകരിക്കാൻ കഴിയത്തില്ല. ഡെഫിനറ്റായിട്ടും ഞാനും റിയാക്ഷൻ വീഡിയോസ് ഒത്തിരി വീഡിയോസ് ചെയ്യുന്ന ചെയ്തിട്ടുള്ളൊരു പേഴ്സണാണ്, ചെറിയ ചാനലാണെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് അതിന് നമ്മൾ ഡെഫിനറ്റായിട്ടും പ്രതികരിച്ച് തന്നെ ഇരിക്കും.
ഓക്കെ, ഇന്നത്തെ എന്റെ എന്റെ ജീ- ജീവിതത്തിനുള്ള, I mean ഇന്നത്തെ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് കരുതി ആ ഇന്ന് ഇവിടെ കൂടാം എന്നും പറഞ്ഞ് പുള്ളി കൂടിയതായിരിക്കാം മേ ബി.
ഇന്ന് ഇവിടെ കൂടാ.
ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും നോക്കി, ഈ ബാക്കി പറയുന്ന ലൈഫ് ഓഫ് അനന്ത് ബാക്കിയുള്ളവരുടെ ഒന്നും ഞാൻ സംസാരിക്കുന്നത്, കാരണം ഞങ്ങൾ വീണ്ടും അത് പറഞ്ഞ് അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കും.
ഞാൻ അത് കണ്ടില്ല. ഞാൻ ഞാൻ പറയില്ലേ ചേട്ടൻ വീഡിയോ ഞാൻ കണ്ട്
ഞാനും തുറന്നു നോക്കിയിട്ടില്ല.
ലൈഫ് ഓഫ് അനന്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ചാനലാണ്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ചാനലുകളിൽ one of the best ones തന്നെ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചാനലാണ്. നന്നായി കാര്യങ്ങളൊക്കെ പഠിച്ച് റിസർച്ച് ചെയ്ത് അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങൾ എന്തുമാത്രം മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞതുകൊണ്ട് ആ പേഴ്സൺ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണെന്ന്, ഒന്നെങ്കിൽ അയാൾ എന്ത് ചെയ്യുന്നു, അയാൾ എന്താണ് ഈ സമൂഹത്തിൽ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വന്ന് പറയുകയല്ല, ഒരു മനുഷ്യനെ മനസ്സിലാക്കി നിങ്ങളും സംസാരിക്കുക. നമുക്ക് ദേഷ്യം വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് അത് ഇത് എന്ന് പറയാതെ, ഇപ്പം നിങ്ങൾ പറയുന്നത് മൊത്തം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പക്കാ ബ്ലണ്ടറാന്ന് പറയാം. അപ്പം മര്യാദയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ സംസാരിക്കാം. ഇനി പറ
കണ്ട് ഞാൻ അവിടെ ക്ലോസ് ചെയ്യും.
ഞാനും തുറന്നു നോക്കിയിട്ടില്ല.
അതെനിക്ക് ഭയങ്കരത്തില് പിന്നെ അതാണ് വേണ്ട, അതിന്റെ ആവശ്യമില്ല
അല്ല, വീണ്ടും അവർക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ്. അതിലൂടെ അവർക്ക് കുറച്ച് വ്യൂസ് കിട്ടും. എനിക്കൊന്നും ഈ ലൈഫ് ഓഫ് അനന്തൂരും പത്തിരുപതിനായിരം വ്യൂസ് ആയെന്ന് തോന്നുന്നു. ഇന്നത്തേക്കുള്ളത് പുള്ളിക്കും ആയിട്ടുണ്ടാവും.
നമുക്ക് ആ ഇത്രയും.
എൻ്റെ ചേട്ടാ, അല്ല പൊന്നനിയ, തെറ്റിദ്ധരിക്കല്ലേ, അവൻ്റെ വ്യൂ ചാനൽ പോയി കാണാം. മൾട്ടിപ്പിൾ ചാനൽസ് ഉള്ള വളരെയധികം വ്യൂസ് ഉള്ള, എനിക്ക് തോന്നുന്നു മിക്കവാറും വീഡിയോസിൽ ഫിഫ്റ്റി കെ എബോവ് വ്യൂസ് ഉള്ള ഒരു അടിപൊളി ചാനലാണ്. അപ്പോൾ ഞാൻ വെല്ലുവിളിക്കോട് അവനെ പോലെയൊക്കെ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു വീഡിയോ ഇടാൻ പറ്റുവാണെങ്കിൽ, ഒരു റിയാക്ഷൻ വീഡിയോ ഇടാൻ പറ്റുവാണെങ്കിൽ എന്നാൽ നമുക്ക് നിങ്ങളെ സമ്മതിക്കാൻ കഴിയും. കാരണം അത്രമാത്രം എബിലിറ്റി, it's not easy. കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് ചുമ്മാ വന്നിരുന്നുകൊണ്ട് വളവളാന്ന് പറയുകയല്ല, ഏ അല്ലെങ്കിൽ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുന്നത് പോലെ കുശുമ്പും അസൂയും അങ്ങനത്തെ ഒരു കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. വളരെ ഭയങ്കരധികം റിസർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങളുടെയും ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് ഇത്രയും ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ വിചാരിക്കും എന്തുമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് അനന്തുവൊക്കെ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ചും വെറുതെ വന്നിരുന്ന് ആളുകളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ തന്നെ വില കളയാതിരിക്കുക, അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ മിണ്ടാതിരിക്കുക. അവരുടെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ വീഡിയോയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതിനിപ്പോൾ കണ്ടുപിടിച്ച് പറയാൻ പാടാണ്, ഞാൻ വേഗം പറഞ്ഞു തീർക്കാം. കാരണം പറയുന്നുണ്ട്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെയർ ഒരു റൂം അടച്ചിട്ടിരുന്ന് കുറ്റം പറയുക, എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഇന്ന് കുറച്ച് കുറ്റം നിങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുത്തുക. അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇനി I have no problem. Reaction videos എന്ന് പറയുന്ന റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും യൂട്യൂബിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ക്യാഷിന് വേണ്ടിയിട്ടും സബ് കൂട്ടാനും അതിനൊക്കെ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അതുക്കും മേലെ നമ്മൾ പറയണോ അയ്യോ എനിക്ക് ക്യാഷിന് വേണ്ടിയിട്ടല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണിറ്റൈസേഷനൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം പരിപാടി ചെയ്യാനായിട്ട്. പക്ഷേ റിയാക്ഷൻ വീഡിയോസ് ഒത്തിരി പാഷനോടുകൂടി, അതായത് എനിക്ക് എൻ്റെ ഇഷ്ടമാണ്, എനിക്കിത് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ചും കൂടിയും ഏഹ് കുറച്ചും കൂടിയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് റിയാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വിഷമായെന്ന് നമുക്ക് മനസ്സിലായി, പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിമർശനങ്ങൾ വരും. അപ്പോൾ അതിനതിൻ്റേതായ ഒരു സ്പിരിറ്റിലെടുക്കുക.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യുക. എന്തുമാത്രം ഇന്ന് ഞാൻ ശ്രീവിദ്യക്കുട്ടീനെ വിറ്റ് ആ കാശുണ്ടാക്കിയെന്നറിയോ? ഇതാകെ കാണുന്നത് നൂറോ ഇരുന്നൂറോ ആളുകളായിരിക്കും. അപ്പം നിങ്ങൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ലക്ഷക്കണക്കിന് വ്യൂസ് ഒന്നും വരുമെന്ന് വിചാരിക്കണ്ട. പക്ഷേ ഇതെനിക്ക് പറയണമെന്ന് തോന്നി, നിങ്ങൾ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.